ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും RULER ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്ന ചെറിയൊരു ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പം നോക്കി നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ ഒബ്സർവേറ്ററിയിലാണ് AK-47 കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങിയ പാടെ നമ്മൾ അടുത്തായിട്ട് കുറച്ച് ടീംമാർ ഒരുത്ത മലേൻ്റെ മേലെ ഓടുന്നുണ്ട്. അപ്പോൾ നോക്കണേ ഇവിടെ അടുത്ത് ഒരുത്ത റേഞ്ച് പോയ പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ അടുത്താണ് എൻ്റെ ടീമേറ്റും ഉണ്ടായിരുന്നു. ആ ഒരു പുള്ളിക്കാരാണ് എന്നെ നോക്കാക്കുകയും ചെയ്ത് ആകെ ശോക അവസ്ഥയാണ് ഗൈസ്. അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓടി വന്നിട്ട് നേരത്തെ നോക്കിയിട്ടുണ്ടല്ലോ, ആ നോക്കിയിട്ട് അവൻ റിവൈവായി വന്നവനെ വീണ്ടും അവൻ നോക്കിയിട്ട് പിന്നെ അവന്മാരാണ് ഈ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ലാസ്റ്റ് അവന്മാരെ തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ടീമിന് വീണ്ടും ബാക്കിൽ നമ്മുടെ ടീമിനെ അടിക്കുന്നുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ ഗ്ലൂ കാര്യങ്ങളൊക്കെ ഇടാൻ നോക്കിയെങ്കിലും പക്ഷേ ഞാൻ ഏതായാലും ചത്തിട്ടുണ്ടായിരുന്നു. റിവൈവ് ചെയ്യാൻ നോക്കി അപ്പോൾ കൂടെ ഞാൻ ചത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അവിടുന്ന് ഏകദേശം ലൂട്ട് കാര്യം സെറ്റ് ചെയ്ത സമയത്ത് ഞാൻ ഇവിടെ വെറുതെ കളി കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്താണ് എന്നെ ഒരുത്തനാണ് പൊക്കി വിട്ടത്. നമ്മുടെ ടീമേറ്റാണ് എന്നെ പൊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. നേരെ അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ അവിടെ ഇറങ്ങി നേരെ ലൂട്ട് കാര്യങ്ങളൊക്കെ നേരെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു നേരം കൊണ്ട് നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ നോളെ സെറ്റ് ചെയ്യാണ്. ഞാനിടുന്ന വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ലൂട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നേരെ നമ്മുടെ മില്ലിൽ സോറി നമ്മുടെ ക്ലോക്ക് ടവറിലുള്ള സമയത്ത് എവിടെയായിട്ട് ഒരുത്തനെ സ്പോട്ട് എടുത്ത് ലൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കറണ്ട് വെച്ച് കുറച്ച് അടി എടുക്കാൻ നോക്കി, പക്ഷേ കിട്ടിയില്ല. പിന്നെ നോക്കി ലോഞ്ച് പാഡ് കാര്യങ്ങളായിട്ട് പൊട്ടിക്കാൻ നോക്കി, ത്രോ ഗണ്ണ് കാര്യങ്ങളിൽ. അപ്പോൾ ഇങ്ങനെ ആര് പ്ലെയറാണെങ്കിൽ സൈഡിലൂടെ നമ്മൾ അടുത്തോട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ MP5 വെച്ചിട്ട് നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തില്ല. ആര് കില്ല് ഏതായാലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കില്ല് ഏതായാലും കുമ്മനം പോയിട്ടുണ്ട്. അങ്ങനെ പോട്ടെ കേസ്, നമ്മളൊരു കില്ല് അങ്ങനെ പോയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് നേരെ അവൻ്റെ ലൂട്ട് ബോക്സിനായിട്ട് നേരെ കുറച്ച് ലൂട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നേരെ ഈ ഭാഗത്തെത്തിയ സമയത്ത് ഇവിടെ വീണ്ടും ഒരുത്തന്നെ സ്പോട്ട് നമ്മളെ ഫ്രണ്ട് പറഞ്ഞ് അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നോക്കി നമ്മൾ അടുത്തായിട്ട് തന്നെയാണ് കാറിൻ്റെ ഒരു ഒരടി കൊടുത്ത് പക്ഷേ കൊണ്ടില്ല നേരെ പോയി. അപ്പോൾ നമ്മുടെ ഫ്രണ്ടാണെങ്കിൽ വീട്ടുകാർ കില്ലെടുത്തിട്ടാണ് രണ്ട് കില്ല് കാര്യങ്ങളിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി കേസ്, ചെറിയ മിസ്സായിട്ടുണ്ട്. എന്ത് ചെയ്യാനാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ വീണ്ടും ഇവിടെ നല്ല രീതിക്ക് ഫൈറ്റ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ ആ ഒരു മേലെയായിട്ട് നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു. കാറിൻ്റെ രണ്ടടി കൊടുത്ത് ഇനി ഒരു അടി അടിച്ച് ചിലപ്പോൾ അവൻ ചാവാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ നമുക്ക് തലങ്ങും വിലങ്ങിയിട്ട് അടി വന്ന് പെട്ടെന്ന് തന്നെ ഗ്ലൂ കാര്യങ്ങളൊക്കെ ഇട്ട് കവറെടുത്ത് ഒരു സൂപ്പർ മെഡിക്കേറ്റ് കാര്യങ്ങളൊക്കെ അടിച്ച് പിന്നെ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്ത സമയത്ത് അവിടെ ഇട്ട് വീണ്ടും അവൻ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മൾ സൈഡിൽ നിന്നൊക്കെ ആയിട്ട് അടി വരുന്നുണ്ട്, ഇവിടെ നിന്നിട്ട് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരുത്തന്നെ നമ്മൾ അടുത്തോട്ട് കയറി വരുന്നുണ്ടായിരുന്നു. MP5 വെച്ച് കുറച്ച് ഡാമേജ് കൊടുക്കാൻ നോക്കി കിട്ടില്ല. പിന്നെ പെട്ടെന്ന് തന്നെ മിന്നൽമുരളിലേക്ക് ഇട്ടവനെ പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് പിന്നെ രണ്ട് ഗ്ലൂ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മൾ ചാവാതിരിക്കാൻ വേണ്ടി. പിന്നെ ആ കില്ല് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഫിനിഷ് ചെയ്ത് അങ്ങനെ അവിടുന്ന് കുറച്ച് ലൂട്ടൊക്കെ ചെയ്ത് നേരെ നോക്കുന്ന സമയത്ത് മേലായിട്ട് ഒരുത്തന്നെ വീണ്ടും സ്പോട്ട് ചെയ്ത് ആ പിള്ളേർ കുറച്ച് ഡാമേജ് കാര്യങ്ങളും കൊടുത്തു. ആരെങ്കിലും കിട്ടില്ലെന്ന് തോന്നുന്നു. ആരെങ്കിലും നമ്മളെ ഫ്രണ്ട് എടുത്തിട്ടുണ്ട്, മീൻസ് അവനെ നോക്കിയിട്ട് പിന്നെ അവിടുന്ന് എങ്ങനെയൊക്കെ പാടെ സോണ് കയറാൻ വേണ്ടി സോണ് വലിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ടീമിനെ വീണ്ടും അവിടെയുള്ള പ്ലെയർ നമ്മുടെ ടീമിനെ തീർത്ത് കേസ്. അവിടെ ഒരുത്തനും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നോക്കാൻ ആര് പ്ലെയർ അടുത്തോട്ട് നമ്മൾ റഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട് ഏതായാലും ചത്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അവനെ റിവൈവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നേരെ അവിടെ ചെന്ന് MP5 വെച്ച് കൊടുത്ത് നല്ല രീതിക്ക് ഡാമേജ് എടുത്ത് പെട്ടെന്ന് അവനെ കുത്തിപ്പിടിച്ച് കില്ല് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ലൂട്ട് കാര്യങ്ങളും ചെയ്ത് പിന്നെ നേരെ നമ്മുടെ ലോഞ്ച് പേഡ് കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് നേരെ നമ്മൾ അവിടെ നിന്ന് പറന്നിട്ടുണ്ട് ഗൈസ്. നേരെ പറന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു നേരം കൊണ്ട് നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ നോൾ സെറ്റ് ചെയ്യാണ്. ഞാൻ ഇടുന്ന വീഡിയോസുകളുടെ ലൈവ് സ്ട്രീമിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ അവിടെ ഇറങ്ങിയിട്ടൊരു ഗ്ലൂ കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ ഒരു മെഡിക്കറ്റ് കാര്യങ്ങളൊക്കെ അടിച്ച് അവിടെ നേരെ നമ്മൾ ഫ്രണ്ടിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി നേരെ വെൻഡിങ് മെഷീൻ്റെ അവിടെ ചെയ്ത് നേരെ ഫ്രണ്ടിനെ റിവൈവ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ രണ്ട് കില്ല് കാര്യങ്ങൾ മാത്രം നമുക്ക് കിട്ടിയിട്ടുള്ളൂ. 11 പേര് അലൈവ് വിടും. അപ്പോൾ ഈ ഒരു കളിയിൽ എത്ര കില്ല് കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു RSNL means അതിനെ തോന്നുന്നു അതിൻ്റെ പേര് അവിടെ ഇട്ട് തന്നെ സ്പോട്ടിൽ നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങൾ കൊടുത്തു.
അവിടെ എനിമീസ് കുറേ ഉണ്ട് തോന്നുന്നു. അപ്പോൾ നമ്മളാണെങ്കിൽ അങ്ങോട്ട് ചെന്ന് നേരെ നമ്മുടെ കയ്യിൽ എന്തൊരു സംഭവം ഈ ഒരു ക്യാരക്ടർ സ്കിൽ ഉണ്ട്, അതിൻ്റെ പേര് എനിക്കറിയത്തില്ല. അപ്പോൾ നോക്കുകയാണെങ്കിൽ അങ്ങോട്ട് കുറേ ഗ്രാനൈറ്റ് കാര്യങ്ങൾ നേരെ എറിയുന്നുണ്ട്. കില്ല് കിട്ടില്ലെന്ന് അറിയത്തില്ല. ആണ് കുറച്ച് ഡാമേജ് കാര്യങ്ങൾ കൊള്ളുന്നുണ്ട്. ഒരുത്ത സോണിയ കാര്യങ്ങളായി നോക്ക് കിട്ടി. പിന്നെ കുറച്ച് ലാൻഡ് മൈൻ കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് ഫുൾ അവന്മാരെ ട്രാപ്പിൽ കൊടുക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ കുറേ ലാൻഡ് മൈൻ കാര്യങ്ങളൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് കുറച്ച് ഫ്ലാഷ് ബാക്ക് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു കില്ല് കാര്യം കില്ലും നോക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ട് ആണ് നോക്കായിട്ടുണ്ടാകും. അവിടുത്തെ ടീം മൊത്തം വൈപ്പായി. ഇപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് 5 കില്ല് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടാണെങ്കിൽ അവനെ റിവൈവ് നേരെ അവിടുന്ന് നേരെ പോന്നിട്ടുണ്ട്. ഇപ്പോൾ നേരെ ഈ ഒരു ഭാഗത്തെത്തുന്ന സമയത്താണ് ഇവിടെ ഇട്ട് ഒരുത്തനെ സ്പോട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു പുള്ളിക്കാരനാണ് ഇത് തന്നെ വരുന്നുണ്ടായിരുന്നു. നേരെ കറണ്ട് അടിക്കാൻ നോക്കി കൊണ്ടില്ല. പിന്നെ നോക്കാൻ അവന്മാർ നമ്മളടുത്തോട്ട് വരുന്നുണ്ടായിരുന്നു. കുറച്ച് ഫ്ലാഷ് ബാക്ക് എറിഞ്ഞ ശേഷം ചാവും ചെയ്തില്ലാരും. പിന്നെ ഒരുത്തൻ വന്ന് പെട്ടെന്ന് തന്നെ കുത്തിപ്പിടിച്ച് അവനെ നോക്കിയിട്ട്. അപ്പോൾ നമ്മുടെ ടീമേറ്റ് മീൻസ് അവൻ്റെ ടീമേറ്റ് നമ്മളടുത്തോട്ട് വരുന്നുണ്ടായിരുന്നു. അവൻ വന്ന് നേരെ ഒറിയോണ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. വല്ലാത്ത മലക്കമാണ് കേസ്. അപ്പോൾ നോക്കല് അവർ ഇങ്ങനെ പാടെ കുത്തിപ്പിടിച്ച് ലാസ്റ്റ് 6 കില്ലും പാടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 7 കില്ല് കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ബൂയ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങൾ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ നമ്മൾ സെറ്റ് ചെയ്യാൻ ഞാനിടുന്ന ലൈവ് സ്ട്രീമിൻ്റെ അതുപോലത്തെ വീഡിയോസ് കാര്യങ്ങളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.